അപ്പൊ ഇതൊരു ഗെയിം ബോക്സ് ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ കറക്റ്റ് റേറ്റ് ഒരു ഗസ് ചെയ്തൊന്ന് നോക്കാം. ഇതിന് ഏകദേശം എത്ര റേറ്റ് ഉണ്ടാവും? 1000, 599, 500, 699. ഇതിന്റെ റേറ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഏകദേശം 22,000 അത്രയില്ല. അപ്പൊ ഇതിന്റെ റേറ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഐസ്ക്രീം ഓഫർ ചെയ്തിട്ടുണ്ട്. 350 അല്ല. അപ്പൊ ഇതിന്റെ റേറ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഏകദേശം എത്ര ഉണ്ടാവുന്ന ഗസ് ചെയ്ത? ഈ ഗെയിം ബോക്സിന്റെ റേറ്റ് ഒന്ന് പറയാൻ പറ്റുമോ? ഗസ് ചെയ്യാൻ പറ്റുമോ? 499, 630. Come on everybody, ഇതൊരു 400+ ഗെയിംസ് ഉള്ള നമ്മുടെ ഗെയിം ബോക്സ് ആണ്. ഇത് നമുക്ക് ടിവിയിലേക്ക് കണക്ട് ചെയ്തിട്ട് ടിവിയിലും ഗെയിം കളിക്കാട്ടാ. ഇതിന്റെ റേറ്റ് വെറും 499 രൂപയാണ്. 499 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് സാധനം ഗോപ്ര എത്തിച്ചേരൂട്ടാ. അപ്പൊ ഈ ചേട്ടൻ കറക്റ്റ് റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേട്ടന് ഒരു ഐസ്ക്രീം. ഈ ഒരു സാധനം നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ഒരു ഹായ് അയക്കുക, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ ഒരു ഹായ് ഇട്ടാൽ മാത്രം മതി.